ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട ലോറിയുടെ ഉടമ മനാഫിനെ അർജുന്റെ സഹോദരിയുടെ പരാതിയിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനമായിട്ടുണ്ട്. മനാഫിന്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചതിനെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. അപകീർത്തിപ്പെടുത്തുന്നതൊന്നും കണ്ടെത്താൻ പോലീസിനായില്ല എന്നാണ് റിപ്പോർട്ട്. ആനന്ദ് പുത്തൂർ വിവരങ്ങളുമായി ചേരുകയാണ്. ആനന്ദ്, എന്താണ് പോലീസ് ഈ യൂട്യൂബ് ചാനൽ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത്, തീരുമാനമെടുത്തത്?
വീണ, നമുക്കറിയാം ഈ അർജുന്റെ സംസ്കാരത്തിന് ശേഷം ഈ കുടുംബം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ചില ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ പ്രത്യേകിച്ച് മനാഫിനെതിരെ കുടുംബം നടത്തിയിരുന്നു. തുടർന്നാണ് ഈ വീട്ടുകാർക്ക് ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള ഒരു സൈബർ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നത്. വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണത്തിന് കുടുംബം ഇരയാവുകയായിരുന്നു. തുടർന്നാണ് കുടുംബം പോലീസിൽ പരാതി നൽകിയത്. ഇത്തരത്തിൽ തങ്ങൾക്കെതിരെ, തങ്ങൾക്കും കുടുംബത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് ആക്രമണം വരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കുടുംബം പരാതി നൽകിയത്. മാത്രമല്ല, ഈ മനാഫ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങളെ തുടർന്നാണ് ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള ഒരു ആക്രമണത്തിന് ഇടയാതെന്നുള്ള ഒരു പൊതുവെ ഒരു ആരോപണവും നിലനിന്നിരുന്നു. മനാഫ് കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണെന്നാണ് കുടുംബം ആ പത്രസമ്മേളനത്തിൽ ആരോപിച്ചത്. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ സൈബർ അറ്റാക്ക് വ്യാപകമായി തുടർന്ന്. എന്തായാലും ഈ പരാതിയെ തുടർന്ന് സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയ വകുപ്പുകളടക്കം ചേർത്തുകൊണ്ടാണ് മനാഫിനെതിരെ കേസെടുത്തിരുന്നത്. മനാഫിനെ മനാഫിനെയും കേസിൽ കേസിൽ ഉൾപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം കുടുംബത്തിനെ മൊഴിയെടുക്കുന്ന കാര്യങ്ങളിലേക്ക് പോലീസ് എത്തി. ചേവായൂർ പോലീസാണ് മൊഴിയെടുത്തത്. ഇതിനുശേഷം മനാഫിനെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ പോലീസ് കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഈ യൂട്യൂബ് ചാനൽ അടക്കം മനാഫിനെ യൂട്യൂബ് ചാനൽ അടക്കം പരിശോധിച്ച ശേഷം ഇത്തരത്തിൽ മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയായിരുന്നു. ഇപ്പോൾ സാക്ഷിയാക്കിയിട്ടാണ് മനാഫിനെ പോലീസ് എടുത്തിരിക്കുന്നത്. കാര്യമായിട്ടുള്ള കണ്ടെത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനാഫിന്റെ ഭാഗത്ത് നിന്ന് പ്രചരണം ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ ഭാഗത്തിലാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിൽ മനാഫിനെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി സാക്ഷിപ്പട്ടികയിലേക്ക് മാറ്റിയിരിക്കുന്നത്.
എന്തായാലും ഇവിടെ ഈ ഒരു സംഭവം നമ്മൾ ഈ അർജുനെ കണ്ടെത്തി ചിതകത്തി അർജുൻ പോയി കഴിഞ്ഞു, അപ്പോഴെല്ലാം അവിടെ അവസാനിച്ചു എന്നാണ് വിചാരിച്ചത്.
ഓക്കെ,
പക്ഷെ അതിനുശേഷവും അത് നിർത്തുന്നില്ല, പരാതികൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
അതെ.
മനാഫിന് പിന്നിൽ എന്താണ്, ഈ കുടുംബം ആരോപിക്കുന്നതിന് പിന്നിൽ എന്താണ് എന്ന് ഇപ്പോഴും ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയണം.